വലതുപക്ഷ ശക്തികളുടെ കരുത്തിനു മുകളിൽ മനുഷ്യനെയും അവന്റെ ലക്ഷ്യങ്ങളെയും പ്രതിഷ്ഠിച്ചതിനാൽ അദ്ദേഹം കൊല്ലപ്പെട്ടു. അഹിംസയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ തത്വചിന്ത സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെയുള്ള രാഷ്ട്രീയ ഉപകരണമായി. പരമാധികാരവും അന്തസ്സും നിഷേധിക്കപ്പെട്ട രാജ്യത്തിന്റെ വിമോചനത്തിനായി ആ മഹാൻ ഈ മാർഗങ്ങളെ ഉപയോഗിച്ചു. മഹാത്മാഗാന്ധിയുടെ ഈ വ്യതിരിക്തതയാണ് വിഭജനത്തിന്റെ വിത്ത് വിതച്ച് തമ്മിൽ തലതല്ലിക്കീറുന്ന കൂട്ടങ്ങളായി രാജ്യത്തെ നിലനിർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ദഹിക്കാത്തത്. ജനങ്ങൾ പരസ്പരം പോരടിക്കുന്നതിൽ അവർ ആനന്ദം കണ്ടെത്തുന്നു. രാജ്യത്തെ മാത്രമല്ല, സമുദായത്തിന്റെയും ജാതിയുടെയും അടിസ്ഥാനത്തിൽ ജനതയെ ശിഥിലീകരിക്കുന്നതിനെയും gandhiji എതിർത്തു. രാജ്യം നൂറ്റാണ്ടുകളായി സംയോജിത സംസ്കാരത്തിന്റെ പാരമ്പര്യം ഉൾക്കൊണ്ടിരുന്നു. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഉൾപ്പെടെ എല്ലാ വിഭാഗങ്ങളുടെയും സമുദായങ്ങളുടെയും ഐക്യത്തിനായി ഗാന്ധി നിലകൊണ്ടു. എന്നാൽ ഗാന്ധിയിൽ നിന്നും വിഭിന്നമായി ആർ എസ് എസും ഹിന്ദു മഹാസഭയും ബ്രിട്ടീഷ് ഭരണാധികാരികളും ഒറ്റക്കെട്ടായിരുന്നു. പരസ്പരമുള്ള അവരുടെ കൂറിന് വെല്ലുവിളിയായി ഗാന്ധിയുടെ ഇടപെടൽ. സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയ ബാപ്പു ലോക സമ്പദ് വ്യവസ്ഥയിൽ പടർന്നു പിടിച്ച അന്ധകാരം തിരിച്ചറിയുന്നതും ഇക്കൂട്ടരെ അലോസരപ്പെടുത്തി. ലോകത്തിൽ ഉടലെടുത്ത സ്തംഭനാവസ്ഥ സാമ്രാജ്യത്വത്തിന്റെ തകർച്ചയിലേക്ക് നയിച്ചു. ബാപ്പു ആ സാഹചര്യം രാജ്യസ്വാതന്ത്ര്യത്തിനായി ഉപയോഗിച്ചു. ജവഹർലാൽ നെഹ്റു എഴുതി, ഈ മാസങ്ങളിൽ മഹാത്മാഗാന്ധിയുടെ സാന്നിധ്യം എന്താണെന്ന് എത്ര പേർ മനസ്സിലാക്കുന്നു? ഭയവും വെറുപ്പും മനസ്സുകളെ മലീമസമാക്കിയിരിക്കുന്നു. നാഗരികത ഏർപ്പെടുത്തിയ എല്ലാ നിയന്ത്രണങ്ങളും ഇല്ലാതായിരിക്കുന്നു. കൊടും വന്യത പിടികൂടിയിരിക്കുന്നു. മനസ്സുകളിൽ ശൂന്യത പടരുന്നു. രാജ്യത്തിന്റെ ആത്മാവിനെ gandhiji ശിരസേറ്റി. രാജ്യത്തിന്റെ എല്ലാ കോണുകളിലേക്കും തന്റെ സന്ദേശം എത്തിച്ചു. എഴുപത്തിയേഴാം വയസ്സിൽ എല്ലാം മറന്നു ബംഗാൾ നവഖാലിയിലെത്തി. മുളച്ചങ്ങാടങ്ങളിലൂടെ നദികൾ മുറിച്ചു കടന്നു. അദ്ദേഹം എത്തുന്നിടങ്ങളിലെല്ലാം സാന്ത്വനം തേടി ജനങ്ങൾ തടിച്ചുകൂടി. നവഖാലിയിലെത്തിയപ്പോൾ രാജ്യവിഭജനം ഇല്ലാതാകുമെന്ന പ്രതീക്ഷ വർദ്ധിച്ചു. ആ പ്രതീക്ഷ ഉള്ളിൽ പേറിയായിരുന്നു ബീഹാറിലേക്ക് പോയത്. എങ്കിലും കലാപാഗ്നി ജനങ്ങളിൽ വീണ്ടും ആളിക്കത്തി. വെട്ടിമുറിക്കാനുള്ള ത്വരയ്ക്ക് ആവേശമേറി. ഗാന്ധിജിയുടെ വഴികൾ തികച്ചും വ്യത്യസ്തമായിരുന്നു. പരസ്പരം കൊന്നൊടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആദ്യം എന്നെ ഇല്ലാതാക്കണമെന്ന് അദ്ദേഹം ആവർത്തിച്ചു. മതഭ്രാന്തന്മാരുടെ ആക്രമണത്തിനിരയായ ഒരു മുസ്ലിം കുടുംബത്തിലായിരുന്നു gandhiji താമസിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ gandhiji കൊൽക്കത്തയിലായിരുന്നു. അന്നത്തെ പശ്ചിമ ബംഗാൾ ഗവർണറായിരുന്ന സി രാജഗോപാലാചാരി ഇങ്ങനെ എഴുതി: gandhiji ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. എന്നാൽ കൽക്കത്തയിലെ തിന്മയ്ക്കെതിരെ അദ്ദേഹം നേടിയ വിജയം അത്ഭുതകരമാണ്. സ്വാതന്ത്ര്യം സാധ്യമാക്കിയതുപോലും അതിന് സമാനമല്ല. gandhiji വർഗീയ ഭ്രാന്തിന്റെ കൊടുങ്കാറ്റിനെ നേരിടുകയായിരുന്നു. അതിനെതിരെ സ്വയം നിലയുറപ്പിച്ചു. കടുത്ത മുസ്ലിം വിരോധികളായ ആർ എസ് എസ് കേഡർമാരുടെ യോഗത്തിൽ പങ്കെടുത്ത് അവരോട് പറഞ്ഞു, അസഹിഷ്ണുത കൊണ്ട് നിങ്ങൾ ഹിന്ദുമത സത്തയെ തന്നെ നശിപ്പിക്കുകയാണ്. തിന്മയ്ക്ക് പകരം തിന്മയല്ല നൽകേണ്ടത്. അതുകൊണ്ട് ഒരു നേട്ടവുമില്ല. ആളുകളെ കൊന്നൊടുക്കാൻ ആർ എസ് എസ് ഗൂഢാലോചന നടത്തുന്നു തുടങ്ങിയ ഗുരുതരമായ കുറ്റങ്ങളിൽ നിന്ന് ആത്മാർത്ഥത തെളിയിച്ച് ആരോപണമുക്തരായി പുറത്തു വരണമെന്ന് gandhiji അവരോട് ആവശ്യപ്പെട്ടു. തന്റെ പ്രാർത്ഥനാ യോഗങ്ങളിൽ പങ്കെടുക്കുന്നവരോട് ഇവിടെ എത്തുന്ന ആരെങ്കിലും തന്നെ നിറയൊഴിച്ച് കൊന്നേക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. സ്വാതന്ത്ര്യത്തിന്റെ ശില്പിയായ gandhiji ജനുവരി മുപ്പതിന് കൊല്ലപ്പെട്ടു. ഹിന്ദു മുസ്ലിം ഐക്യത്തിനു വേണ്ടി പോരാടിയതിനാലാണ് കൊല്ലപ്പെട്ടത്. വിഭജനത്തെ എതിർത്തതിനാലാണ് കൊല്ലപ്പെട്ടത്. എന്നാൽ അവിടെയെല്ലാം അവസാനിച്ചില്ല. പിളർപ്പും അകലവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. രാജ്യത്തിന്റെ മതേതര ഘടന കീറിമുറിക്കുമെന്നാണ് ഇപ്പോൾ ഭീഷണി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്ഥാപിതമായ ആർ എസ് എസ് ഒരിക്കലും സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ ആർ എസ് എസിന്റെ ആദ്യ മേധാവി doctor K B Hedgewar British ഭരണത്തെയും അവരുടെ കീഴിലായിരിക്കുന്നതിനെയും ദൈവേച്ഛയായി പുകഴ്ത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ഒക്ടോബർ പത്തിന് ടൈംസ് ഓഫ് ഇന്ത്യയിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നതിങ്ങനെ: രാഷ്ട്രീയ സ്വയംസേവക് സംഘത്തിന്റെ ഒരു മാർച്ച് ടൗൺ ഹാൾ മുതൽ ഇന്ത്യൻ ജിംഖാന ഗ്രൗണ്ട് വരെ നടന്നു. സൈനിക ചിട്ടയിൽ സംഘ് വോളണ്ടിയർമാർ അണിനിരന്നു. ഡോക്ടർ മൂഞ്ചെയും ഡോക്ടർ പരഞ്ജ്പേയും സൈനിക മാതൃകയിൽ യൂണിഫോം ധരിച്ചിരുന്നു. പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നാഗ്പൂരിലെ റഷിംബ ഗ്രൗണ്ടിൽ നടന്ന യോഗത്തിൽ സംഘത്തിന്റെ മുഖ്യ പ്രൊമോട്ടറായ ഡോക്ടർ ഹെഡ്ഗേവാർ പറഞ്ഞത് ബ്രിട്ടീഷ് രാജ് തങ്ങൾക്ക് വ്യക്തമായ സംഘടനാ പാഠങ്ങൾ നൽകിയെന്നാണ്. എന്താണ് പാഠം? വിഭജനം നിലനിർത്തുക, ഒരിക്കലും ഒന്നിക്കാൻ അനുവദിക്കാതിരിക്കുക. സ്വാതന്ത്ര്യ സമര സേനാനികളുമായി ആർ എസ് എസ് സംഘർഷം തുടർന്നു. സംഘപരിവാർ നേതാവായ നാഥുറാം ഗോഡ്സെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ജനുവരി മുപ്പതിന് മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്നു. ആർ എസ് എസുകാർ രാജ്യം ഭരിക്കുകയും സമൂഹത്തെയും സംസ്കാരത്തെയും നിയന്ത്രിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ എല്ലാ മതങ്ങൾക്കും തുല്യാവകാശമുള്ള മതേതര ഇന്ത്യയെക്കുറിച്ചുള്ള ഗാന്ധിയൻ വീക്ഷണം നിരന്തരം വേട്ടയാടപ്പെടുന്നു. മുസ്ലിം സമൂഹത്തെ അന്യരായി കാണാനും ദേശീയ സംവാദങ്ങളെ ഈ വഴിക്ക് നയിക്കുവാനുമുള്ള വലിയ ശ്രമങ്ങൾക്കാണ് കരുക്കൾ നിരത്തുന്നത്.